Hi, hello, good evening. Vishnu ശാലിനിയുടെ പുതിയ ഭാഗമാണ്. അങ്ങനെ നമ്മുടെ സത്യാമ്മ പിന്നെ സമൂഹ വിവാഹം നടത്തുന്നതിനേക്കായി അങ്ങോട്ടേക്ക് പോകുമ്പോൾ വണ്ടിയുടെ കംപ്ലൈൻറ്റ് കൊണ്ട് വണ്ടി മൂവ് ചെയ്യുന്നില്ല. അന്നേരം നമ്മുടെ കാറിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയിട്ട് സത്യാമ്മ നടക്കുകയാണ്. ഏതെങ്കിലും ഒരു വണ്ടി കിട്ടുകയാണെങ്കിൽ കൃത്യസമയത്ത് അവിടെ എത്താമല്ലോ എന്ന് വിചാരിച്ച് അങ്ങനെ നടന്ന് നടന്ന് വരുമ്പോഴൊന്നും ഒരു വണ്ടിയൊന്നും കിട്ടുന്നില്ല. പക്ഷേ സത്യാമ്മയ്ക്ക് ആകെ ക്ഷീണം കൊണ്ട് സത്യാമ്മ ആകെ ഒരു വല്ലാത്ത വിയർത്ത് വല്ലാതെ ഒരു എന്താ ഒരു ഡീഹൈഡ്രേഷൻ മാതിരിയൊക്കെ കാണിക്കുന്നുണ്ട്. അന്നേരം സത്യാമ്മ തന്നെ പറയുന്നുണ്ട്, ഓ BPയുടെ ഗുളിക എടുക്കുക, കഴിക്കാനും മറന്നു പോയല്ലോ എന്നൊക്കെ. അങ്ങനെ അത് കാണിക്കുമ്പോഴാണ് നമ്മുടെ ശാലിനി അവിടുന്ന് പിന്നെ കളക്ടറുടെ വാഹനത്തിൽ ശാലിനിയും ശാലിനിയുടെ അതായത് കളക്ടറുടെ അസിസ്റ്റൻ്റായ അനുപല്ലവിയും പിന്നെ നമ്മുടെ ACP ചന്ദ്രബോസും കൂടെ വരുന്നത്. അപ്പോൾ ചന്ദ്രബോസ് ഇങ്ങനെ ഓരോന്ന് പറയുന്നുണ്ട്, മാഡം ഇതിൻ്റെയൊക്കെ ആവശ്യമുണ്ടോ എന്നൊക്കെ പറഞ്ഞ് ഒരുതരം പിന്നെ എന്താ ജനങ്ങളുടെ ഒക്കെ കബളിപ്പിക്കുന്ന രീതിയിലും മറ്റുള്ളവർക്ക് ഇറിറ്റേറ്റ് ഉണ്ടാക്കുന്ന രീതിയിലൊക്കെ ചന്ദ്രബോസ് സംസാരിക്കുന്നുണ്ട്. അവസാനം നമ്മുടെ ശാലിനി പറയുന്നുണ്ട്, നല്ല രീതിയിലുള്ള മറുപടി കൊടുക്കുന്നുണ്ട് ശാലിനി, നിങ്ങൾക്ക് എന്തിൻ്റെ അസുഖമാണ്, നിങ്ങൾ മര്യാദയ്ക്ക് ഇരിക്കുക എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്കിയാൽ മതി, നൺ ഓഫ് your business എന്നൊക്കെ നമ്മുടെ ശാലിനി മറുപടിയും കൊടുക്കുന്നുണ്ട്. അന്നേരം ഇങ്ങനെ പറഞ്ഞു വരുമ്പം പറയുന്നുണ്ട്, ഈ ചാരിറ്റബിളിൻ്റെ അവിടെ ഒരു സ്പോൺസറുണ്ട്, നമ്മുടെ സത്യഭാമയാണ്, അവരാണ് വരുന്നതെന്നൊക്കെ. അപ്പോൾ ശാലിനി അന്തം വിട്ട് പോകുന്നുണ്ട്, സത്യഭാമയോ? അത് സത്യഭാമയാണെന്ന് ചന്ദ്രബോസ് അറിയിക്കുന്നുണ്ട്. അപ്പോഴത്തേക്കും നമ്മുടെ അനുപല്ലവിയോട് ശാലിനി ചോദിക്കുന്നുണ്ട്, എന്താ അനുപല്ലവി നേരത്തെ ഇത് പറയാത്തത്, സത്യാമ്മയാണ് അവിടെ പിന്നെ എന്താ സ്പോൺസർ ഉള്ളതെന്ന്. അയ്യോ മാഡം, ഞാനത് വേറെ ഒന്നും നോക്കിയില്ല, ഒരു ചാരിറ്റബിൾ ആയതുകൊണ്ട് വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ട് ഞാനൊന്നും അത് തിരക്കിയതില്ല മാഡം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ പറയുന്നുണ്ട്, എന്താ മാഡം ഇത് ക്യാൻസൽ ചെയ്യണോ? അപ്പോൾ പറയും, ഞാനിത് പോകണോ വേണ്ടയോ എന്നൊക്കെ ക്യാൻസൽ ചെയ്താൽ കൊള്ളാമെന്നുണ്ട് എന്നുള്ള രീതിയിലൊക്കെ നമ്മുടെ ശാലിനി പറയുമ്പോൾ അനുപല്ലവി പറയുന്നുണ്ട്, ഈ അവസാന നിമിഷത്തിൽ നമ്മൾ ചെല്ലില്ല എന്ന് പറയുന്നത് വളരെ സങ്കടകരമാണ്. പാവപ്പെട്ട പെൺകുട്ടികൾക്ക് മംഗല്യം നടക്കുന്നതിനൊക്കെയായി കളക്ടർ താലി എടുത്ത് കൊടുക്കുന്നതാണ് ആ ചടങ്ങ്. അപ്പോൾ അത് പ്രതീക്ഷിച്ച് കളക്ടറുടെ താലി കയ്യിൽ നിന്ന് വാങ്ങി അത് കെട്ടാനുള്ള അതും പ്രതീക്ഷിച്ചായിരിക്കും എല്ലാവരും നിൽക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് മേഡം അവസാന നിമിഷം അത് വേണ്ട മേഡം എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ശാലിനി പറയുന്നുണ്ട്, പിന്നെ എന്താ ചെയ്യുക എന്നൊക്കെ പറയുമ്പോൾ ചന്ദ്രബോസ് ചോദിക്കുന്നുണ്ട്, എന്താ അവിടെ ഒരു അടക്കം പറച്ചിൽ എന്താണെന്ന് ചോദിക്കുമ്പോൾ അതൊന്നുമില്ല, നിങ്ങളെന്താണ് അറിയുന്നതെന്നൊക്കെ നമ്മുടെ ശാലിനി പറയുന്നുണ്ട്. എന്നിട്ട് അനുപല്ലവി എന്തോ പറയാൻ വരുമ്പോൾ ശാലിനി പറയുന്നുണ്ട്, വേണ്ട, ഞാൻ കുറച്ച് നേരം ആലോചിക്കട്ടെ, എന്തോ ഒരു പോം വഴി എന്നിങ്ങനെ ആലോചിക്കട്ടെ എന്ന് പറഞ്ഞ് പോകുന്നുണ്ട്. എന്നിട്ട് നമ്മുടെ ചന്ദ്രബോസ് നിർത്തുന്നില്ല. ചന്ദ്രബോസ് വെറുതെ ജനങ്ങളെയും ആൾക്കാരെയൊക്കെ ഓരോന്ന് പറയുമ്പോൾ അതിനുള്ള നല്ല മറുപടിയും ശാലിനി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അങ്ങനെ പോകുമ്പോൾ കുറച്ച് ആൾക്കൂട്ടം കാണുന്നുണ്ട്. ആൾക്കൂട്ടം എന്ന് പറയുന്നത് നമ്മുടെ സത്യാമ്മ ഇങ്ങനെ നടന്നു വരുമ്പോൾ തലചുറ്റി അവിടെ വീഴുന്നതാണ്. അപ്പോൾ എല്ലാവരും കൂടി ഇങ്ങനെ നോക്കി നിൽക്കുമ്പോഴാണ് നമ്മുടെ കളക്ടറുടെ വണ്ടി. അപ്പോൾ പറയുന്നുണ്ട് അവിടെ കുറച്ച് ആൾക്കൂട്ടമാണെന്ന്. അന്നേരം ചന്ദ്രബോസ് പറയുന്നു, ആൾക്കൂട്ടമൊക്കെ അവിടെ നിൽക്കും, നമ്മളതൊന്നും മൈൻഡ് ചെയ്യേണ്ടെന്ന്, ഹോണടിച്ചാൽ മതി, എന്നിട്ട് അങ്ങ് കയറി പോയേക്ക്, കാര്യം ഇവരൊന്നും അവിടെ ആരും നമ്മൾ നോക്കേണ്ട ആവശ്യമില്ല, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് പറയുന്നുണ്ട്. അപ്പം ശാലിനി ഇങ്ങനെ ഒരു ധാർഷ്ട്യത്തോടെയാണ് നമ്മുടെ ചന്ദ്രബോസിനെ നോക്കുന്നുണ്ട്. അങ്ങനെ ആൾക്കൂട്ടം കഴിഞ്ഞ് കുറച്ചുകൂടെ ഒന്ന് മൂവ് ചെയ്യുമ്പോൾ ശാലിനി പറയുന്നുണ്ട് വണ്ടി നിർത്താൻ. അങ്ങനെ വണ്ടി നിർത്തുന്നു. എന്നിട്ട് ശാലിനി പുറത്തിറങ്ങി ഇങ്ങനെ നോക്കുന്നുണ്ട്, അത് ആരാണ്, എന്ത് പറ്റി എന്നുള്ളതൊക്കെ. അപ്പോൾ ചന്ദ്രബോസ് പറയുന്നുണ്ട്, വേണ്ട മാഡം, വെറുതെ പിന്നെ വേലിയിലിരിക്കുന്ന പാമ്പിനെ എടുത്ത് നമുക്ക് തലയിൽ വെക്കണോ, അതിന്റെ ആവശ്യമില്ലല്ലോ, ആരും എന്തോ ആയിക്കൊണ്ട് പോട്ടെ, ഏത് കേസായാലും അവിടെ കിടന്ന് ചാകട്ടെ എന്നൊക്കെ നമ്മുടെ ചന്ദ്രബോസ് പറയുന്നുണ്ട്. അപ്പോൾ ചന്ദ്രബോസിനെ ഒന്ന് രൂക്ഷമായി നോക്കിയ ശേഷം ശാലിനി നോക്കുമ്പോൾ സത്യാമ്മയാണ് കിടക്കുന്നത്. അയ്യോ സത്യാമ്മയല്ലേ എന്ന് പറഞ്ഞ് ശാലിനി എന്ത് ചെയ്യണമെന്നറിയാതെ ഓടി സത്യാമ്മയുടെ അടുത്ത് നിന്ന് സത്യാമ്മ എന്നൊക്കെ വിളിക്കുന്നുണ്ട്. അപ്പോൾ സത്യാമ്മയ്ക്ക് ഒരു ഓർമ്മക്കേടാണ്. അപ്പോൾ സത്യാമ്മ ഇങ്ങനെ കണ്ണൊന്നും തുറക്കുന്നില്ല. അപ്പോൾ ശാലിനി പറയും, അയ്യോ എന്താ ചെയ്യുക, എന്താ സംഭവിച്ചത്, നിങ്ങൾ ആരെങ്കിലും എന്തെങ്കിലും കണ്ടോ എന്നൊക്കെ ചോദിക്കുമ്പോൾ അവിടെ നിൽക്കുന്ന കൂട്ടത്തിലുള്ള ആൾക്കാർ പറയുന്നുണ്ട്, നടന്നു പോയപ്പോൾ എന്തോ വീണതാണല്ല, ഞങ്ങൾക്കൊന്നും അറിയത്തില്ല എന്ന്. അപ്പോൾ ചന്ദ്രബോസ് പറയുന്നുണ്ട്, എന്തായാലും കാറ്റ് പോയതാണ്, കാറ്റൊന്നുമില്ല, ഇനിയിപ്പം വെറുതെ മാഡം വേണ്ട, അത് ഇനിയിപ്പോൾ അവിടെ തന്നെ കിടന്നോട്ടെ, നമുക്കങ്ങ് പോവാം, ഏടാകൂടങ്ങളൊന്നും നമുക്ക് എടുക്കണ്ട എന്ന് പറയുമ്പോൾ ദേഷ്യത്തിൽ പറയുന്നുണ്ട്, പറയുന്നുണ്ട് പിടിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ എല്ലാവരും കൂടെ പിടിച്ച് സത്യാമ്മയെ കളക്ടറുടെ കാറിൽ തന്നെ ഹോസ്പിറ്റലിൽ എത്തിക്കുകയാണ്. അപ്പോൾ എന്ത് ചെയ്യണമെന്നറിയാതെ ഇങ്ങനെ ഇരിക്കുമ്പോൾ അനുപല്ലവി പറയുന്നു, മാഡം എന്താണ് ഒരു പോം വഴി? അപ്പോൾ പറയുന്നുണ്ട്, ഞാൻ എന്റെ ഫോണിങ് എടുക്കുന്നു. അങ്ങനെ ഫോണെടുത്ത് നമ്മുടെ ശ്യാമയെ വിളിക്കുന്നുണ്ട് നമ്മുടെ ശാലിനി. എന്നിട്ട് പറഞ്ഞു, ശ്യാമ ഇങ്ങനെ സത്യാമ്മയുടെ കാര്യങ്ങളൊക്കെ നമ്മുടെ ശാലിനി അറിയിക്കുന്നുണ്ട്. അയ്യോ സത്യാമ്മയ്ക്കാണോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ശ്യാമ പറയുന്നുണ്ട്, ഞാനിപ്പോൾ വരാം കുഞ്ഞേച്ചി എന്നൊക്കെ പറഞ്ഞ് ഫോൺ വയ്ക്കുന്നുണ്ട്. എന്നിട്ട് ഡോക്ടർ അവിടെ ചെക്കപ്പിന് കൊണ്ട് ഇങ്ങനെ നോക്കുമ്പോൾ തന്നെ നമ്മുടെ ചന്ദ്രബോസ് ഇങ്ങനെ പറയുന്നുണ്ട്, ഇത് പോയതാ, ഒരു സംശയവും ഇല്ല, അവരുടെ കാറ്റ് തീർന്നതാ, ഇനി ഇവർ രക്ഷപ്പെടുമെന്നൊന്നും തോന്നുന്നില്ല എന്നൊക്കെ പറയുന്നു. ശാലിനിക്ക് ഭയങ്കര അരിശം വരുന്നുണ്ട്. അപ്പോൾ ഒന്ന് ഒത്തിരി തവണ ഇങ്ങനെയൊക്കെ പറയുമ്പോൾ അനുപല്ലവി എന്തൊക്കെയോ ഇങ്ങനെ നമ്മുടെ പിന്നെ ACP ചന്ദ്രബോസിനോട് സംസാരിക്കുമ്പോൾ ചന്ദ്രബോസ് പറയുന്നത്, എടി ഞാൻ ആനയെ പേടിക്കണം, ആനയുടെ പിണ്ടത്തെ എനിക്ക് പേടിക്കേണ്ട ആവശ്യമില്ല, നീ കളക്ടറല്ല, കളക്ടറിന്റെ PA, അതുകൊണ്ട് നീ എന്തായാലും നീ ഇതിനെക്കുറിച്ച് നീ സംസാരിക്കേണ്ട, നീ നിന്റെ കാര്യം നോക്കിയാൽ മതി എന്നൊക്കെ പറഞ്ഞ് അനുപല്ലവി ഒരു താഴ്ത്തി കെട്ടുകയാണ്. അതും നമ്മുടെ ശാലിനി കേൾക്കുന്നുണ്ട്. അപ്പോൾ ശാലിനിക്ക് അവിടെയും ഇയാളുടെ ഭയങ്കര ദേഷ്യമായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ വീണ്ടും ഈ ചന്ദ്രബോസ് എന്തൊക്കെയോ പറയുമ്പം ശാലിനി ചാടി എഴുന്നേൽക്കുന്നുണ്ട്. എന്നിട്ട് പറയും, നിർത്തടോ, താൻ നിർത്ത്, തന്നോടിപ്പോൾ സംസാരിക്കുന്നത് എന്താണെന്നറിയുമോ, താൻ പറയുന്നത് അകത്ത് കിടക്കുന്നത് ആരാന്ന് തനിക്കറിയാമോ, അതെന്റെ അമ്മയാണ്, അമ്മയ്ക്ക് തുല്യമായ സ്ത്രീയാണ്, എന്നിട്ട് അവരെയാണോ താൻ പറയുന്നത്? അത് മാഡം ഞാൻ വേറൊന്നും ഉദ്ദേശിച്ചില്ല, താൻ എന്തുദ്ദേശിച്ചാലും ശരി തന്നെ, അവർക്കൊന്നുമില്ലാതെ വരണമെന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട് ദൈവത്തിനോട്, അതുകൊണ്ട് താൻ ഇനി കൂടുതലൊന്നും സംസാരിക്കേണ്ടെന്ന് പറഞ്ഞ് നമ്മുടെ ശാലിനി ദേഷ്യപ്പെടുന്നുണ്ട്. ഇനി അങ്ങനെ എന്തെങ്കിലും താൻ സംസാരിക്കുകയാണെങ്കിൽ എന്റെ കൈയുടെ ചൂട് താൻ അറിയും, എന്റെ കൈയുടെ വിരലുകൾ തന്റെ കവളത്ത് പതിയുമെന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് പറയുന്നത് ഒരു കളക്ടറുടെ പദവിയല്ല, ഞാനൊരു മകൾ എന്നുള്ള രീതിയിൽ അമ്മയെ പറയുമ്പോൾ നോവുന്ന ആ വേദനയിൽ ഞാൻ ചെയ്യുന്നതാണെന്നൊക്കെ നമ്മുടെ ചന്ദ്രബോസിനോട് പറയുന്നുണ്ട്. അപ്പോൾ ചന്ദ്രബോസ് ഒന്ന് അടങ്ങുന്നുണ്ട്. അങ്ങനെ പറഞ്ഞുകൊണ്ട് കുറച്ച് കഴിയുമ്പോൾ തന്നെ നമ്മുടെ ശ്യാമ ഓടിയെത്തുന്നുണ്ട്. ശ്യാമ, അയ്യോ കുഞ്ഞേച്ചി എന്ത് പറ്റി സത്യാമ്മയ്ക്ക്? അപ്പോൾ പറയും, പെട്ടെന്ന് നമ്മുടെ ചന്ദ്രബോസ് പറയാൻ വന്നത് എന്തൊക്കെയാണെന്ന്. എന്നിട്ട് പറയാം, ഒന്നുമില്ല മോളെ, പേടിക്കാനൊന്നുമില്ല എന്നൊക്കെ ഡോക്ടർ പറയുന്നതെന്ന്. അപ്പോൾ പെട്ടെന്ന് നമ്മുടെ ശ്യാമ, ഇയാൾക്ക് എന്ത് പറ്റി പെട്ടെന്നൊരു മനമാറ്റമൊക്കെ ആണ്. അപ്പം നമ്മുടെ ശാലിനിയും ശ്യാമയും കൂടി ഇങ്ങനെ ആശ്വസിപ്പിക്കുന്നുണ്ട് പരസ്പരം കൈകളിൽ പിടിച്ചിട്ട്. അങ്ങനെ പറയും, ഇല്ല സത്യാമ്മയ്ക്കൊന്നും സംഭവിക്കത്തില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോഴത്തേക്ക് നമ്മുടെ ഹോസ്പിറ്റലിലേക്ക് നമ്മുടെ വിഷ്ണു എത്തുകയാണ്. വിഷ്ണു അങ്ങനെ ജീപ്പ് കൊണ്ടുവന്ന് ഹോസ്പിറ്റലിന്റെ, അത് നമ്മുടെ ശ്യാമ അറിയിച്ചതായിരിക്കാം ഇങ്ങനെ. അപ്പോൾ അതുകൊണ്ട് എന്തായാലും വിഷ്ണു ആ ഹോസ്പിറ്റലിൽ എത്തി ജീപ്പ് നിർത്തിയിട്ട് വിഷ്ണു പിന്നെ ജീപ്പിൽ നിന്ന് ഇറങ്ങുകയാണ്. അങ്ങനെ വിഷ്ണു നേരെ നമ്മുടെ പിന്നെ സത്യാമ്മയുടെ അഡ്മിറ്റ് ചെയ്തിരിക്കുന്ന ഭാഗത്തേക്ക് പോവുകയാണ്. അപ്പോൾ അവിടെ എന്തായാലും ശാലിനി ഉണ്ട്. അവർ തമ്മിൽ കാണുമോ ഇല്ലേ എന്നുള്ളതൊക്കെ നമുക്ക് സസ്പെൻസായിട്ട് വെച്ചിട്ടുണ്ട് അതിന്റെ പ്രവർത്തകർ. അപ്പോൾ എന്തായാലും നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. എന്തായാലും ഉടനെ അവർ തമ്മിലുള്ളൊരു സമാഗമം എന്തായാലും ഉടനെ ഉണ്ടാവുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ എല്ലാവരും എന്റെ ചാനൽ കാണണം, ലൈക്ക് തരണം, കമൻറ്റ് തരണം, സബ്സ്ക്രൈബും ചെയ്യണം. Okay, thank.